സ്കൂൾ വിദ്യാർത്ഥികളായ രണ്ട് കുരുന്നു ഫോട്ടോഗ്രാഫർമാരുടെ വന്യജീവി ഫോട്ടോ പ്രദർശനം തൃശൂർ കോടാലി ഫോട്ടോമ്യൂസ് വിജയകുമാർ മേനോൻ സ്മാരക ഓപ്പൺ ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. തൃശൂർ പേരാമംഗലത്തെ നിമൈ പ്രവീൺ, ആമ്പല്ലൂരിലെ ഇഷാൻ എന്നീ കുട്ടികൾ പകർത്തിയ 25ഓളം ചിത്രങ്ങളാണ് ഫ്യൂച്ചർസ്കേപ്സ് എന്ന പേരിലുള്ള പ്രദർശനത്തിൽ.
ഇളം പ്രായത്തിൽ അധികമാർക്കും കയ്യെത്തിപ്പിടിക്കാൻ കഴിയാത്ത വന്യജീവി ഫോട്ടോഗ്രാഫി മേഖലയിൽ മികച്ച ചിത്രങ്ങളിലൂടെ തങ്ങളെ അടയാളപ്പെടുത്തുകയാണ് ഈ കുരുന്നു പ്രതിഭകൾ. ഛായാഗ്രഹണ കലയിൽ വരും കാലത്ത് മികച്ച സംഭാവനകൾ നൽകാൻ തങ്ങൾക്കാവുമെന്ന് ഇവരുടെ ഓരോ ചിത്രവും നിശബ്ദമായി പറയുന്നു.
കുട്ടികൾ ഇങ്ങനത്തെ ഒരു മേഖലയിലേക്ക് ഇറങ്ങി വന്ന് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ചിത്രങ്ങൾ എടുക്കാൻ കഴിയുന്നു. അവർക്കൊരു പ്രദർശിപ്പിക്കാനുള്ളൊരു വേദി ഒരുക്കാൻ ഫോട്ടോമ്യൂസിനും നമുക്കും സാധിക്കുന്നു എന്നുള്ളതാണ്.
വന്യജീവി ഫോട്ടോഗ്രാഫർമാരായ മാതാപിതാക്കളിൽ നിന്ന് പകർന്നു കിട്ടിയ കഴിവും പ്രോത്സാഹനവുമാണ് ഫോട്ടോഗ്രാഫി മേഖലയിലെ ഈ കുരുന്നുകളുടെ മുതൽക്കൂട്ട്. മറ്റു കുട്ടികൾക്ക് അധികമൊന്നും സാധിക്കാത്ത വനയാത്രകൾ നടത്താനും ഫോട്ടോഗ്രാഫിയുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി നല്ല ചിത്രങ്ങൾ പകർത്താനും ഇവരെ പ്രാപ്തരാക്കിയത് മാതാപിതാക്കളുടെ പ്രോത്സാഹനമാണ്. വന്യജീവി ഫോട്ടോഗ്രാഫറും ആർക്കിടെക്റ്റുമായ പ്രവീൺ മോഹൻദാസിന്റെയും ആർക്കിടെക്ട് വൈഷ്ണവി ചിത്തിരൈ ബാലന്റെയും മകനായ നിമൈ തൃശൂർ ഹരിശ്രീ വിദ്യാനിധി സ്കൂളിലെ 7-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വന്യജീവി ഫോട്ടോഗ്രാഫറും ബിസിനസ്സുകാരനുമായ മുരളി മോഹന്റെയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥയും വന്യജീവി ഫോട്ടോഗ്രാഫറുമായ മൃദുല മുരളിയുടെയും മകനായ ഇഷാൻ പൂച്ചട്ടി ഭാരതീയ വിദ്യാഭവനിലെ 6-ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്.
നമ്മൾ ഈ ഇങ്ങനൊരു ഷോ നടത്തുന്നതിന്റെ ഒരു ഉദ്ദേശം തന്നെ കുട്ടികൾ നേരിട്ടിട്ട് ഈ പ്രകൃതിയെ മനസ്സിലാക്കുകയും ഇനി അതിന്റെയൊക്കെ ഒരു കാലഘട്ടമാണ്. ശരാശരി ആളുകളിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും ഇവരിലുണ്ടാവും. അപ്പൊ അത് മറ്റു കുട്ടികൾക്ക് ഒരു പ്രചോദനം എന്നുള്ള നിലയ്ക്കാണ്.
മാതാപിതാക്കൾക്കൊപ്പം ഇന്ത്യയിലെ വിവിധ വന്യജീവി സങ്കേതങ്ങൾ സന്ദർശിച്ചപ്പോൾ പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ മുതിർന്ന ഫോട്ടോഗ്രാഫർമാർക്കൊപ്പം നിൽക്കുന്നവയാണ് ഇരുവരുടെയും ചിത്രങ്ങളെന്ന് വന്യജീവി ഫോട്ടോഗ്രാഫർ സീമ സുരേഷ് പറഞ്ഞു.
ഞാൻ ഇവരെ പോലെ തന്നെ കാട്ടിലേക്ക് കയറുന്ന ഒരാളാണ്. ഒരു സ്വയം പഠിക്കുന്ന ഒരു ടാലന്റാണ് നിമയ്ക്ക്. അപ്പൊ എന്തായാലും പടങ്ങള് അച്ഛൻ അപ്പ അയച്ചു തന്നപ്പോ ശരിക്കും ഞെട്ടി. നമ്മുടെയൊക്കെ നിലവാരത്തിലുള്ള പടങ്ങളാണ്.
ഫോട്ടോ മ്യൂസ് ഗാലറിയിൽ സംഘടിപ്പിച്ച ലളിതമായ ചടങ്ങിൽ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിലവിളക്ക് കൊളുത്തി ഇവർ തന്നെ നിർവഹിച്ചു. Photo muse director doctor Unnikrishnan Pulikkal, Seema Suresh, Anand Dugar, Praveen Mohandas, Murali Mohan, VK Kasim, Sreeni Pullarikkal, PS Mohandas, Nimai, Ishan എന്നിവർ സംസാരിച്ചു. പ്രദർശനം ഈ മാസം 31 വരെ നീണ്ടുനിൽക്കും. Kerala Vision News, Thrissur.